ഗുരു ഓം. നടരാജഗുരു രചിച്ച ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം 5, പ്രസിഡൻസി കോളേജിൽ. ഭാഗം 3, സയൻസും അവധാരണവും എന്ന ഉപാധ്യായം തുടരുന്നു. BAക്ക് കോളേജിൽ ചേരുന്നതിന് തൊട്ടു മുൻപ് പിടിപെട്ട വയറുകടി ഗുരുതരമായിരുന്നു. അന്നൊരു ദിവസം ഞാൻ റിക്ഷായിൽ ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകുമ്പോൾ വഴിയിൽ വെച്ച് എന്നോട് ഒരു സഹപാഠി എൻ്റെ ദയനീയമായ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാതെ കുശലം പറഞ്ഞു. അയാളുടെ സ്നേഹവാക്കുകൾക്ക് മറുപടി പറയാൻ എനിക്ക് അപ്പോൾ സാധ്യമായില്ല. ഇത് അയാളെ കുപിതനാക്കി. ഇതിനെ ചൊല്ലിയുള്ള പക കോളേജ് വാർഷിക ദിനം വരെ നീണ്ടു നിൽക്കുകയും ഞങ്ങളുടെ ശേഷിച്ച കോളേജ് ജീവിതത്തിലെ ബന്ധം അസുഖകരമായി തുടരുവാൻ ഇടയാകുകയും ചെയ്തു. എന്നോട് അയാൾ ഉരിയാടുകയില്ലെന്ന് വന്നപ്പോൾ എനിക്ക് ക്ഷമാപണം ചെയ്യാനും സാധിക്കുകയില്ലെന്നായി. ഒന്നിനും അയാൾ ചെവി തരിക പോലുമില്ല. അങ്ങനെ കരുതിക്കൂട്ടിയുള്ള കുറ്റം യാതൊന്നും ചെയ്യാതെ എനിക്ക് ആ സ്നേഹം നഷ്ടമായി. എൻ്റെ ഭാഗത്തു നിന്ന് ആ ബന്ധം പുനഃസ്ഥാപിക്കാനും കഴിഞ്ഞില്ല. അത് അങ്ങനെ അവസാനിച്ചു. ഞങ്ങളെ സ്വരശാസ്ത്രം പഠിപ്പിച്ചിരുന്നത് ഒരു പ്രശസ്ത പ്രൊഫസറായ മാക് ഹണ്ടറാണ്. കീറ്റ്സിൻ്റെ ഇസബെല്ല തുടങ്ങിയ ഖണ്ഡകൃതികൾ പഠിപ്പിച്ചിരുന്നത് ഇംഗ്ലണ്ടിൽ നിന്നും പുതുതായി വന്ന ഒരു പ്രൊഫസറും. ഇദ്ദേഹം അരമണിക്കൂർ താമസിച്ചേ വരികയുള്ളൂ എന്നതിൽ വളരെ കൃത്യനിഷ്ഠയുള്ള ആളായിരുന്നു. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ദിവസങ്ങളിൽ പോലും എല്ലാം നിസ്സാരമായി തള്ളിക്കളയുകയാണ് പതിവ്. ഉച്ചയ്ക്ക് ശേഷം ഓക്സ്ഫോർഡ് രീതിയിൽ ഹാജർ വിളിക്കുന്നതിന് തന്നെ 7-ഓ 8ഓ മിനിറ്റ് എടുക്കും. പഠിക്കേണ്ട ഖണ്ഡകൃതികൾ വായിക്കുക കൂടി ചെയ്യാതെ തള്ളിക്കളയുകയാണ് പതിവ്. ഏത് പദ്യമാണ് പഠിപ്പിക്കുന്നതെന്ന് പോലും പറയാതെ പ്ലാറ്റ്ഫോറത്തിൽ നിന്നും ഇറങ്ങിപ്പോവുക മാത്രമാണ് അദ്ദേഹം ചെയ്തിരുന്ന കൃത്യനിർവഹണം. അദ്ദേഹം ബോർഡിന് സമീപം ചെന്ന് ഓരോ വാക്കും തത്തുല്യമായ ഗ്രീക്ക് പദവും വടിവൊത്ത അക്ഷരങ്ങളിൽ എഴുതിയിട്ടിട്ട് മടങ്ങി വന്ന് ആസനസ്ഥമാകും. ബൊക്കേച്ചിയെയോ പറ്റിയോ മറ്റോ ഓക്സ്ഫോർഡ് രീതിയിൽ അവ്യക്തമായി എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. മണിയടിക്കുമ്പോൾ ഇറങ്ങിയങ്ങ് പോവുകയും ചെയ്യും. പകുതി പാഠങ്ങൾ പോലും ഇങ്ങനെയെങ്കിലും പഠിപ്പിച്ചിട്ടില്ല. അധിക ദിവസവും ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ വയസ്സൻ ശിപ്പായിയുടെ കയ്യിൽ ഒരു കുറിപ്പ് കൊടുത്തയക്കുകയാണ് പതിവ്. നല്ല സുഖമില്ല എന്ന് അതിൽ വടിവൊപ്പിച്ചെഴുതിയിരിക്കും. മിക്ക ദിവസവും ക്ലാസ്സിൽ തുടങ്ങുന്നതിന് സമയം കഴിഞ്ഞ് 20 മിനിറ്റാകുമ്പോൾ ക്ലാസ്സിൽ വന്നാൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖം ചുവന്നിരിക്കും.
അദ്ദേഹത്തിന് അപരിചിതമായ മദ്രാസിലെ ഉഷ്ണമാവാം അതിന് കാരണം. മധ്യാഹ്ന ഭക്ഷണത്തോടൊപ്പം അവർ ഉള്ളിലാക്കാറുള്ള മദ്യങ്ങൾ മൂലമാവാം ഇതെന്നും ഞങ്ങൾ ഊഹിക്കാതിരുന്നില്ല. ഇംഗ്ലീഷ് പ്രൊഫസറുടെ ഓക്സ്ഫോർഡ് രീതികളും മുൻപ് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒഴിവ് കഴിവുകളും എല്ലാം കൂടിയായപ്പോൾ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും ബഹുസുഖവുമായി. പരീക്ഷയിലും ഇഷ്ടൻ വളരെയൊന്നും കർക്കശനായിരിക്കുകയില്ലെന്നും പ്രതീക്ഷിച്ചു. എന്നാൽ നേരെ മറിച്ച് പരീക്ഷകൾ കൂടുതൽ കർക്കശമാവുകയാണുണ്ടായത്. വിദ്യാർത്ഥികൾ പാഠങ്ങൾ ഏറിയ കൂറും സ്വയം പഠിച്ചു കൊള്ളേണ്ടതാണെന്ന വസ്തുത പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇത് തത്വത്തിൽ നല്ലത് തന്നെയാണെന്നതിൽ സംശയമില്ല. അങ്ങേയറ്റം വരെയായാൽ അത് നടപ്പാകുമോ എന്ന കാര്യം മറന്നു കളഞ്ഞെന്ന് മാത്രം. ഇടനാഴിയിൽ കൂടി എന്ന ഉപാധ്യായം. ഇടനാഴിയിൽ കൂടി ഉലാത്തുമ്പോഴോ ഉച്ചയ്ക്ക് ഞങ്ങളുടെ പതിവ് വിശ്രമ സങ്കേതമായ പോവൻ പ്രതിമയുടെ താഴെ ചെല്ലുമ്പോഴോ ഒക്കെയായി കോളേജ് ജീവിതത്തിൽ അപ്രധാനമല്ലാത്ത മറ്റ് പലവിധ നേരം പോക്കുകളും ഉണ്ടായിരുന്നു. ഒരുമിച്ച് ചേരാനും പുതിയ സുഹൃത്തുക്കളെ സമ്പാദിക്കാനുമുള്ള സന്ദർഭമാണത്. കൊച്ചിയിൽ നിന്നും തിരുവിതാംകൂറിൽ നിന്നുമായി മലയാളികളായ ഒട്ടേറെ പേർ ഉണ്ടായിരുന്നു. അവർക്കും തെലുങ്കരെയും കർണാടകക്കാരെയും തമിഴരെയും പോലെ പ്രത്യേകം സംഘം ചേർന്ന് നടക്കാനാണ് കൗതുകം തോന്നിയിരുന്നത്. കോളേജ് ജീവിതത്തിന് ഹിന്ദുവിനെയും മുസൽമാനെയും ഒരുമിപ്പിക്കുവാൻ സാധിച്ചിരുന്നു. ഭാഷാപരമായ അതിർത്തികളെല്ലാം തേച്ച് മാച്ച് കളഞ്ഞിരുന്നു. ആ തലമുറയിലെ യുവാക്കളിൽ സാമാന്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ദേശീയ ബോധം അവ്യക്തമായിട്ടാണെങ്കിലും വിട്ടൊഴിയാതെ നിന്നു. വിദ്യാർത്ഥികൾ ക്ലാസിൻ്റെ ഒരു വശത്ത് നിന്നും മറുവശത്തേക്ക് പതിവായി പോകാറുണ്ട്. ക്ലാസ് മുറി മാറുന്ന സന്ദർഭങ്ങളിൽ വനിതാ കോളേജിലെ തരുണീമണികൾക്ക് ഒരേ ദിവസം തന്നെ പല പ്രാവശ്യം ആൺകുട്ടികളെ കടന്നു പോകേണ്ടി വരും. ഇമ്മാതിരി കൂട്ടുജീവിതം ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ട് അവിടെ അയോഗ്യമായ പല രഹസ്യ നടപടികളും നടക്കുന്നതിനിടയിൽ ധാരാളം ശല്യകരമായ സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്തരം നടപടികൾ അധികവും മറ്റാരും കാണാതെയും കേൾക്കാതെയുമാണ് നടക്കുക. ഏത് സന്ദർഭത്തിലായാലും ചിരിക്കുടുക്കകളായ ഒരു സംഘം പെൺകുട്ടികൾ അതേ സാഹചര്യത്തിൽ അത്രയും ആൺകുട്ടികൾ കൂടുന്നതിനേക്കാൾ വലിയൊരു ഭീഷണിയാണ്. ക്ലാസ്സിൽ ഇത്തരമൊരു സ്ഥിതിവിശേഷം വന്നുകൂടിയാൽ യുവാക്കളും ബുദ്ധിമാന്മാരുമായ അധികം പ്രൊഫസർമാരും ക്ലാസ് പിരിച്ചുവിടുകയാണ് പതിവ്. ആൺകുട്ടികളിരിക്കുന്ന ഗാലറിയുടെ മുൻപിലുള്ള പ്ലാറ്റ്ഫോറത്തിൽ കൂടി സുന്ദരിയായ ഒരു പെൺകുട്ടി കടന്നുപോയാൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത മൂലകളിൽ നിന്നും പെട്ടെന്ന് ചില പൂച്ചകരച്ചിലുകളും വികൃത ശബ്ദങ്ങളും കേൾക്കാം.
ഒരിക്കൽ ബാംഗ്ലൂരിലെ സെൻട്രൽ കോളേജിൽ നിന്നും ഒരു സുന്ദരി പെണ്ണിന് പഠിപ്പ് മതിയാക്കി പോകാൻ തന്നെ തീരുമാനിക്കേണ്ടി വന്നു. അവർ വരുമ്പോഴും പോകുമ്പോഴുമെല്ലാം ക്ലാസ്സിൽ പൊതുവെ ഒരു ഹാലിളക്കമുണ്ടാകാറുണ്ടായിരുന്നു എന്നതാണ് കാരണം. പ്രായേണ ആധുനിക കാലഘട്ടമായപ്പോൾ ഇതൊക്കെ അയഞ്ഞു തുടങ്ങി. അമേരിക്കയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാമുകി കാമുകന്മാരെ തിരഞ്ഞെടുക്കുന്നതും രഹസ്യ സങ്കേതങ്ങളിൽ കൂടി രസിക്കുന്നതുമൊക്കെ പതിവായിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാലത്ത് ഈ കാര്യങ്ങളിലെല്ലാമുള്ള നിയന്ത്രണം അയവില്ലാത്തത് തന്നെയായിരുന്നു. ആണിനെയും പെണ്ണിനെയും ഒരുപോലെ ബാധിക്കുന്ന തരത്തിലുള്ള ദുർഘട പ്രശ്നങ്ങൾ സഹവിദ്യാഭ്യാസത്തിൽ സ്വാഭാവികമായി ഉണ്ടായിരുന്നു. വീട്ടിലിരിക്കുന്ന രക്ഷാകർത്താക്കൾ പ്രായമായ പെണ്ണ് പഠിപ്പ് കഴിഞ്ഞ് മടങ്ങിയെത്തുന്നതുവരെ സൂചിമുനയിലാണ് നിൽപ്പ്. പല പെൺകുട്ടികൾക്കും ക്രുദ്ധനായ പിതാവിൻ്റെ കോപാഗ്നിക്കും വികാരവിവശനായൊരു യുവാവിൻ്റെ ദയനീയ അഭ്യർത്ഥനകൾക്കും നടുവിൽപ്പെട്ട് കുഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇടനാഴികളിൽ വെച്ച് പലപ്പോഴും തറഞ്ഞ നോട്ടങ്ങൾ പരസ്പരം കൈമാറും. ഒരിക്കൽ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടായിരുന്ന ഒരേ ഒരു മുസൽമാൻ ഒരു ബ്രാഹ്മണ പെൺകുട്ടിയെ ഉദ്ദേശിച്ച് പ്രേമപൂർവം ഇട്ടുകൊടുത്ത ഒരു പട്ട് തൂവാല ഒരു ദുഷ്പ്രവാദ വിഷയമായി തീർന്നു. അടുത്ത ഒരാഴ്ചത്തേക്ക് ഇതിനെ ചൊല്ലിയുള്ള ശബ്ദകോലാഹലം മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. കുറേക്കൂടി ധൈര്യശാലികളായ ആൺകുട്ടികൾ ക്വീൻ മേരീസിലെ പെൺകുട്ടികൾ മരീനയിലേക്ക് നടക്കാൻ പോകാറുള്ള സമയത്ത് തന്നെ അവരുടെ നടത്തത്തിൻ്റെയും സമയം നിശ്ചയിച്ച് അവർ മണൽത്തിട്ട കടന്ന് കടപ്പുറത്തേക്ക് പോകുന്ന അതേ ഭാഗത്ത് തങ്ങളുടെ ഇരയും പാർത്ത് പതിയിരിക്കാറുണ്ട്. സൗന്ദര്യം കൂടുതലുള്ളവരും കാഴ്ചയിൽ തികച്ചും നിഷ്കളങ്കരുമായ പെൺകുട്ടികളെ ഇക്കാര്യത്തിലെല്ലാം ഏത് പരിധി വരെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് ഉടയതമ്പുരാനെ അറിഞ്ഞുകൂടൂ. ഈ വക കാര്യങ്ങളിൽ അടങ്ങി ഒതുങ്ങി ഗൗരവ പുരുഷനായി കഴിയുന്നൊരാളെന്ന പ്രഖ്യാതി എനിക്ക് ലഭിച്ചിരുന്നു. ഈ ഗുണവിശേഷത്തെ എൻ്റെ അന്നത്തെ ഒരു സുഹൃത്ത് 40 വർഷങ്ങൾക്ക് ശേഷം സ്ഥിരീകരിച്ച് സംസാരിക്കുകയുണ്ടായി. തികച്ചും ആദരണീയനും ഗുണവാനുമായി ഇരിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. എന്നാൽ ഞാൻ അകമേ അങ്ങനെ തന്നെ ആയിരുന്നോ എന്നത് മറ്റൊരു ചോദ്യമാണ്. അതിന് ഞാൻ ഇപ്പോൾ ഉത്തരം പറയുകയില്ല. ഇവിടെ എനിക്കുണ്ടായ പ്രഖ്യാതി എന്നെയും അതിശയിക്കുന്നതായിരുന്നു. ഞാൻ പ്രഖ്യാപിക്കാൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തെ എനിക്ക് പലപ്പോഴും നിർവീര്യമായി പിന്തുടരേണ്ടി വന്നിട്ടുണ്ട്.
ഒരിക്കൽ ഇടനാഴിയിൽ എൻ്റെ പതിവുള്ള ഗൗരവഭാവത്തിൽ നേരെ നിവർന്നങ്ങ് ഉലാത്തുമ്പോൾ ഏതോ വൈകാരികമായ അത്യാഹിതം എന്നെ ബാധിച്ചതായി ഓർക്കുന്നു. ഇത് മറക്കാൻ സാധിക്കാത്തതായി ഇന്നും ശേഷിക്കുകയാണ്. കോളേജിൻ്റെ താഴത്തെ നിലയിലുള്ള രസതന്ത്ര പരീക്ഷണശാലയുടെ വാതിൽക്കലേക്കുള്ള കോണിപ്പടിയുടെ താഴത്തായി ഒരു സംഘം പെൺകുട്ടികൾ നിശബ്ദരായി ചാകരയിൽപ്പെട്ട മത്സ്യങ്ങളെപ്പോലെ ചേർന്ന് നിന്നിരുന്നു. ഞാൻ എൻ്റെ ഗൗരവമിടാത്ത നടത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴെല്ലാം അവർ എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു നിൽക്കുകയായിരുന്നു. ഞാനൊരു പ്രത്യേക സ്ഥാനം കടന്നപ്പോൾ പൊടുന്നനെ ഈ സുന്ദരി സംഘവുമായി അഭിമുഖം വന്നു. ഞാൻ ആകെയൊന്ന് അമ്പരന്നു. എന്നാൽ വിഭ്രാന്തിയുടെ ലക്ഷണം ഏതെങ്കിലും പുറത്തു കണ്ടാൽ അഭിമാനത്തിന് പറ്റിയതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ഭാവഭേദമൊന്നും കാട്ടാതെ ഉറച്ചു നിന്നു. പിന്നെ പഴയപടി ഗൗരവമായ നടത്തത്തിന് വ്യത്യാസമേതും വരുത്താതെ ആ തരുണീ സംഘത്തെ കടന്നു പോരാൻ പണിയഞ്ചും പെട്ടു. അവരുടെ ഭാഗത്തും ഇതുപോലെയുള്ള ഇളക്കമുണ്ടായി. പക്ഷേ വൈകാരികമായി പറയുകയാണെങ്കിൽ നേരെ എതിരായ അർത്ഥത്തിലായിരുന്നെന്ന് മാത്രം. അവരൊരുമിച്ചൊരു പൊട്ടിച്ചിരി. എൻ്റെ ഗൗരവഭാവം മാറാനിടയാകാതെ കൽപ്പിച്ചു കൂട്ടി നിലനിർത്തി എന്നതൊഴികെ പ്രകടമായൊരു അബദ്ധവും കാട്ടിയില്ലെങ്കിലും എന്നെ കുഴക്കാനും കൊടിയ ദുരിതത്തിൻ്റെ ഗർത്തത്തിലേക്ക് തള്ളിയിടാനും ആ സന്ദർഭം ധാരാളം മതിയാകുമായിരുന്നു. ഇതേ തരത്തിൽ ഒരേ ഒരു സംഭവം കൂടി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. 5 സംവത്സരങ്ങൾക്ക് ശേഷമാണ് അന്ന് ഞാൻ ആലുവയിലായിരുന്നു. പ്രധാന രാജവീഥിയിൽ നിന്ന് ഒട്ടകലെയായി ഒരു വഴിത്തിരിവ് കഴിഞ്ഞുള്ളൊരു വയൽപ്പരപ്പിൽ ഞാൻ പതിവായി നടക്കാൻ പോകുമായിരുന്നു. ആ സ്ഥലം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവിടെ പലപ്പോഴും പോയിട്ടുണ്ടെങ്കിലും ഒരു ദിവസം വഴിത്തിരിവ് കഴിഞ്ഞ് ചെന്നപ്പോൾ മുന്നിൽ കണ്ടത് വലുതും ചെറുതുമായി 40ഓളം കാട്ടാനകൾ അവിടെ താവളമടിച്ചിരിക്കുന്നതാണ്. ഒന്ന് രണ്ട് നിമിഷത്തേക്ക് എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വൈകാരികമായ അർത്ഥത്തിൽ പറഞ്ഞാൽ അഥവാ നിയതമായ ചിതാകാശരൂപേണ ചിന്തിച്ചാൽ വാസ്തവത്തിൽ കാട്ടാനകളുടേത് തന്നെയായിരുന്ന ആ കൂട്ടം അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ എനിക്കുണ്ടായ വിഭ്രമം ഒരു യുവാവിന്, വിശേഷിച്ച് ഒരു പ്രത്യേക പ്രായത്തിലുള്ളതും പ്രത്യേക സാഹചര്യത്തിൽ പെട്ടിരിക്കുന്നതുമായ യുവാവിന് സുന്ദരികളുടെ ഒരു സംഘത്തെ പൊടുന്നനെ നേരിടേണ്ടി വരുമ്പോഴുണ്ടാകുന്നതിലും നിസ്സാരമായിരുന്നു. വരാൻ പോകുന്ന കാര്യങ്ങൾ കാലേക്കൂട്ടി അവയുടെ നിഴൽ വീശും. അഞ്ചാം അധ്യായം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.